ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് ഇതാ നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
പാലപ്പുറം helo residence association വാർഷിക പൊതുയോഗവും സമ്പൂർണ്ണ സുരക്ഷിത നഗർ പ്രഖ്യാപനവും നാളെ നടക്കും. പരിപാടിയുടെ ഉദ്ഘാടനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിക്കും.
ഒറ്റപ്പാലം പാലപ്പുറം helo residence association വാർഷിക പൊതുയോഗവും സമ്പൂർണ്ണ സുരക്ഷിത നഗർ പ്രഖ്യാപന ചടങ്ങും നാളെ നടക്കും. ഹലോ കമ്മ്യൂണിറ്റി ഹാളിൽ വൈകുന്നേരം 4:30-ക്ക് നടക്കുന്ന ചടങ്ങ് രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിക്കും. റെസിഡൻസിലെ വിവിധ ഭാഗങ്ങളിലായി സ്ഥാപിച്ച 40 നിരീക്ഷണ ക്യാമറകളുടെ സ്വിച്ച് ഓൺ കർമ്മം ഒറ്റപ്പാലം MLA advocate K Premkumar നിർവഹിക്കും. Hello residence association president K P Muraleedharan അധ്യക്ഷത വഹിക്കും. ഷൊർണൂർ DYSP R Manoj Kumar മുഖ്യപ്രഭാഷണം നടത്തും. ഒറ്റപ്പാലം നഗരസഭാ vice chairman K Rajesh, library council joint secretary C Vijayan, ward councillor K Ajaykumar, Ottapalam police station beat officer Kiran തുടങ്ങിയവർ ചടങ്ങിൽ അതിഥികളായി പങ്കെടുക്കും. ഹലോ റെസിഡൻസ് association മുൻകാലങ്ങളിലും സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളതായി റെസിഡൻസ് association ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ വർഷങ്ങളിലെ പ്രവർത്തനം പരിശോധിക്കുമ്പോൾ മൂന്നോളം ഗവർണർമാരിൽ നിന്നും രണ്ട് മുഖ്യമന്ത്രിമാരിൽ നിന്നും ഞങ്ങൾക്ക് പുരസ്കാരം ലഭിച്ചു എന്നുള്ളത് ഞങ്ങളുടെ പ്രവർത്തനത്തെ ഏറ്റവും നന്നായി പുരോഗമന രീതിയിൽ കൊണ്ടുപോകാനും ഈ കൂട്ടായ്മ സാമൂഹ്യപരമായും സാംസ്കാരികപരമായും പ്രദേശത്തും പ്രദേശത്തിൻ്റെ പുറത്തും നല്ല രീതിയിൽ ഇത് വ്യാപിപ്പിക്കുവാനും കഴിഞ്ഞു എന്നുള്ളതും ഞങ്ങളെ ഈ സമയത്ത് സന്തോഷപ്പെടുത്തുന്നു. ഞങ്ങൾ ഈ പ്രദേശത്ത് സാമൂഹ്യ സുരക്ഷയുടെ ഭാഗമായി ഹലോ നഗറിൽ പബ്ലിക് പ്ലേസിൽ 40 CCTV ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ട് ഞങ്ങളുടെ 10-ാം വാർഷികം ഹലോ നഗർ സമ്പൂർണ്ണ സുരക്ഷിത നഗർ എന്ന പ്രഖ്യാപനം നമ്മളുടെ ബഹുമാനപ്പെട്ട MLA Shri Premkumar switch on കർമ്മം നിർവഹിക്കുകയാണ്. കൂടാതെ കഴിഞ്ഞ 7 വർഷമായി സ്പോർട്സിൻ്റെ ഭാഗമായി ഞങ്ങൾ കളരിപ്പയറ്റ് പരിശീലനം നടത്തി വരുന്നു. പ്രത്യേകിച്ച് ഹലോ നഗറിലെ എല്ലാ കുട്ടികളും ഇതിനകം കളരിപ്പയറ്റ് പരിശീലനം പൂർത്തീകരിക്കുകയും കൂടാതെ ഇന്ന് 70ഓളം കുട്ടികൾ അവിടെ പരിശീലനത്തായി എത്തുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്.
ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനുമായി സഹകരിച്ചാണ് 40 ഭാഗങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. വിവിധ കലാപരിപാടികൾ, ഗസൽ സന്ധ്യ എന്നിവയും അത്താഴവിരുന്നും പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. Hello residence association president K P Muraleedharan, secretary Shanoj A Joy, treasurer Anil Thomas, joint secretary C Jagannivasan തുടങ്ങിയവർ ACV meet the പ്രസിൽ പങ്കെടുത്തു.
ആളുകളുടെ ഒളിഞ്ഞു കിടക്കുന്ന സാധ്യതകൾ എക്സ്പ്രസ് ചെയ്യാനായിട്ടൊന്നും നമുക്ക് വേദികളില്ല. കലാകായികപരമായിട്ടുള്ള കഴിവുകൾ എക്സ്പ്രസ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. ഇത്തരത്തിലുള്ള പരിമിതികളെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു വിശാലമായ ലോകത്തേക്കുള്ള ഒരു വാതിൽ തുറക്കുകയാണ് helo residence association ന്റെ പ്രവർത്തനത്തിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ഇതിന് സജീവമായ പിന്തുണ തന്ന ഒറ്റപ്പാലം നിവാസികൾക്കും ബഹുമാനപ്പെട്ട MLA, മുൻപുണ്ടായിരുന്ന MLA-മാരോടും ഒറ്റപ്പാലം നഗരസഭയോടും ഞങ്ങളുടെ പ്രിയപ്പെട്ട അംഗങ്ങളോടും ഒറ്റപ്പാലം പോലീസിനോടും പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്.